നമസ്കാരം. ഇസ്രായേലിലേക്ക് നൂറോ ഇരുന്നൂറോ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തു വിട്ടുകൊണ്ട് ഇറാൻ വലിയൊരു അബദ്ധവും മണ്ടത്തരവുമാണ് കാണിച്ചത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഒരു പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കാരണം ഇറാനിൽ ചെറിയ രീതിയിലുള്ള ആഭ്യന്തര സംഘർഷങ്ങളുണ്ട്. ഇറാനിൽ ആ, മത മൗലികവാദികളല്ലാതെ ഒരു പുരോഗമന പക്ഷം അവിടെ വളർന്നു വരുന്നുണ്ട്. ആ പുരോഗമന പക്ഷം മതഭരണകൂടത്തെ ഇടയ്ക്കിടയ്ക്ക് ചോദ്യം ചെയ്തു ചെയ്തുകൊണ്ട് അവിടെ വലിയ പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ നടക്കുന്ന പ്രക്ഷോഭങ്ങൾക്ക് വലിയ രീതിയിൽ അന്താരാഷ്ട്ര പിന്തുണ കിട്ടുന്നുമുണ്ട്. നേരത്തെ നമ്മൾ ഏഹ്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കണ്ട ഹിജാബ് വിരുദ്ധ സമരമെല്ലാം നമ്മൾ കണ്ടു. അതിനപ്പുറം ഈ ആ, മഹ്സാമിനിയുടെ ആ, കൊലപാതകം, അതിനുശേഷമുണ്ടായ അവിടുത്തെ ആ, വിപ്ലവം, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ആ രീതിയിൽ ചെറിയ ഒരു ആഭ്യന്തര സംഘർഷത്തിലൂടെ കടന്നു പോവുകയാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഇറാന്റെ ഇപ്പോൾ നിലവിലുള്ള മതഭരണകൂടത്തിന് വലിയ ഭീഷണികളുണ്ട്. മാത്രമല്ല, ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി ഏതാനും നാളുകൾക്ക് മുമ്പാണ് ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. അത് കാലാവസ്ഥ പ്രശ്നമായതുകൊണ്ടുണ്ടായ ഒരു അപകടമാണ് എന്ന് ഇറാൻ വിലയിരുത്തിയിട്ടുണ്ടെങ്കിലും ആ അപകടത്തിന്റെ കാരണം എന്ത് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ദുരൂഹതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ആ, ഒരു വല്ലാത്തൊരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇ- ഒരു പ്രസിഡന്റിനെ നഷ്ടമായ ഒരു രാഷ്ട്രമാണ്. ഇപ്പോൾ ഒരു പുതിയ പ്രസിഡന്റ് ചുമതലയേറ്റിട്ടുണ്ട്. മാത്രമല്ല, ആയത്തുള്ള ഖമൈനി എന്ന പരമോന്നത നേതാവിനെതിരെ വലിയ നീക്കങ്ങൾ രാജ്യത്തിനകത്തും പുറത്തും നടക്കുന്ന സമയം കൂടിയാണ്. ഈ സമയത്ത് മറ്റ് അന്താരാഷ്ട്ര വിഷയങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കേണ്ട ഒരു രാജ്യമാണ് ഇറാൻ. മാത്രമല്ല, മറ്റ് രാജ്യങ്ങൾക്കെതിരെ ഹിസ്ബുള്ള, ഹമാസ്, ഹൂത്തി ഇങ്ങനെയുള്ള പ്രോക്സികളെ വെച്ചിട്ടുള്ള ചില നീക്കങ്ങളൊക്കെ അവസാനിപ്പിച്ച് മിണ്ടാതിരിക്കേണ്ട സമയമാണ് ഇറാൻ എന്നത് ഇറാന്റേത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇറാൻ ആ ഭാഗത്തേക്കൊന്നും ചിന്തിക്കുന്നില്ല. നേരെ മറിച്ച് പല രാജ്യങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ അത് വലിയ തർക്കങ്ങളാക്കാനും വേണമെങ്കിൽ സംഘർഷത്തിൽ ഏർപ്പെടാനും ഒക്കെ തയ്യാറാണ് എന്ന സന്ദേശം പുറം ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇറാൻ. ഇസ്രായേലിനെ ആക്രമിക്കും, തിരിച്ചടിക്കുമെന്നൊക്കെ പല തവണയായി is- ആ, ഇറാൻ പറയാൻ തുടങ്ങിയിട്ട്, പക്ഷേ അതൊന്നും കാര്യമായിട്ട് നടന്നിട്ടില്ല. രണ്ട് തവണ ആക്രമിച്ചു. ആ ആക്രമണം കൊണ്ട് ഇസ്രായേലിന് ഒരു ചുക്കും സംഭവിച്ചിട്ടുമില്ല. ഹമാസിന്റെ ഏഹ്, നേതാവിനെ വിളിച്ചു വരുത്തി ഇവിടെ വലിയ അതിഥി സൽക്കാരമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇസ്രായേൽ ആണുങ്ങളെപ്പോലെ വന്ന് ഈ ഹമാസിന്റെ നേതാവിനെ തട്ടി ഏഹ്, തട്ടിയിട്ട് തിരികെ പോകുന്നത്. മാത്രമല്ല, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ ഇപ്പോൾ നിലംപരിശാക്കിയിരിക്കുന്നു ഇസ്രായേൽ. എന്നിട്ടും ഇസ്രായേൽ ഇപ്പോൾ ഇന്നലെ നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകൾ അയച്ചു. സത്യത്തിൽ ഈ ഈ ഇറാന് ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ സൃഷ്ടിക്കണേ എന്ന് പ്രാർത്ഥിച്ച് മാറിയിരിക്കുന്ന മറ്റൊരു രാജ്യമുണ്ട്. അത് മറ്റാരുമല്ല, അമേരിക്കയാണ്. അമേരിക്കയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. എങ്കിൽ പോലും ഈ ഇസ്രായേലിന് നേരെ പ്രകോപനപരമായ സൈനിക നടപടി കൈക്കൊണ്ടു എന്നതിന്റെ പേരിൽ ഇനിയിപ്പോൾ തിരിച്ചടിക്കാൻ പോകുന്നത് ഇസ്രായേലൊന്നും ആയിരിക്കില്ല. ഇസ്രായേൽ ഒരു പക്ഷേ പേരിന് തിരിച്ചടിച്ചേക്കാം. പക്ഷേ ഇറാന് മേൽ കയറി നിരങ്ങാൻ പോകുന്നത് അമേരിക്കൻ സൈന്യമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
അതുകൊണ്ട് തന്നെ അമേരിക്കൻ സൈന്യത്തിൻ്റെ ആക്രമണത്തെ ഇറാൻ, ആ, ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആക്രമണത്തെ എല്ലാം ഇപ്പോൾ ഇറാൻ പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി അടക്കമുള്ള നേതാക്കന്മാരെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക്, രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടാണ് ഇറാൻ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഒരു കാര്യം വ്യക്തമാണ്, ഇറാനിൽ ഇ-, ഇപ്പോൾ തന്നെ വളരെ ശക്തമായി നിലവിലുള്ള സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തെ പിന്താങ്ങുകയും സർക്കാരിനെ അട്ടിമറിക്കുകയും ചെയ്യുന്ന ഒരു സൈനിക നടപടിക്കായിരിക്കും ഇസ്രായേലും അമേരിക്കയും മുൻതൂക്കം നൽകുക. രണ്ട് ദിവസം മുമ്പ് അതിനുള്ള സൂചനകൾ ഇസ്രായേൽ, ആ, ഈ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിക്കഴിഞ്ഞു. ഇറാൻ ജനതയെ അദ്ദേഹം അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യേണ്ട പണമെടുത്ത് മറ്റു രാജ്യങ്ങളെ ആക്രമിക്കുകയാണ് ഇറാൻ ഭരണകൂടം. അതുകൊണ്ട് ഇറാൻ ഭരണകൂടത്തെ മാറ്റി അവിടെ ഇറാൻ ജനതയെ സ്വതന്ത്രമാക്കും എന്ന പ്രഖ്യാപനം നെതന്യാഹു നടത്തി കഴിഞ്ഞു. ആ സമയത്താണ് ഈ മിസൈൽ ആക്രമണം കൂടി വരുന്നത്. അമേരിക്കയ്ക്കും ഇസ്രായേലിനും ആവശ്യമുള്ള, അവർ കാത്തിരുന്ന പ്രകോപനമാണ് ഇന്നലെ ഇറാൻ നടത്തിയത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇറാനുമേൽ വലിയ സൈനിക നടപടിക്ക് സാധ്യതയുണ്ട്. ആ സൈനിക നടപടിക്ക് ശേഷം ഇറാൻ മതഭരണകൂടം തകർന്നടിയാനും അവിടെ മറ്റൊരു ഭരണ സംവിധാനം നിലവിൽ വരാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് പല വിദേശകാര്യ വിദഗ്ധരും വിലയിരുത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.